ഒരു നാഷണൽ പെർമിറ്റ് വണ്ടിയിലെ ഡ്രൈവറുടെ ജീവിതത്തിലെ അമ്പത്തഞ്ച് മണിക്കൂറിലൂടെയാണ് കഴിഞ്ഞ രണ്ട് ദിവസത്തിൽ കൂടുതൽ ഞാൻ യാത്ര ചെയ്തത്. ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോണത് തമിഴ്നാട്ടിലെ രാംകോ cement ഫാക്ടറിയിലോട്ടാണ്. കേരളത്തിലെ പ്രൈം ലോജിസ്റ്റിക് എന്ന കമ്പനിയിലെ ബൾക്കറിലാണ് തമിഴ്നാട്ടിലുള്ള രാംകോ cement ഫാക്ടറിയിൽ പോയി നമ്മൾ cement എടുക്കുന്നത്.
cement bulker എന്ന് പറഞ്ഞാൽ ഇതൊരു പതിനാറ് വീലുള്ള ഒരു Torres വണ്ടിയാണ്. ഈ വണ്ടിയിൽ ഒരു ടാങ്ക് ഉണ്ട്. ആ ടാങ്കിനകത്ത് നിറയെ cement ആണ്, അതും ലൂസ് cement ആണ് ഉള്ളത്. ഈ cement നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് എടുക്കുന്നു. ഇപ്പൊ നമ്മൾ എടുക്കാൻ പോണത് തമിഴ്നാട്ടിൽ നിന്നാണ് എടുക്കാൻ പോണത്. ആ തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ ലൂസായിട്ട് cement എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ നാട്ടിൽ പല സ്ഥലങ്ങളിലും ഇത് ആവശ്യമുള്ള സ്ഥലത്ത് കൊടുക്കുന്നു. ഇത് കൂടുതലും ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങൾ കോൺക്രീറ്റ്, റെഡിമിക്സ് കോൺക്രീറ്റ് നൽകുന്ന കമ്പനികൾക്കാണ് ഇത് നമ്മൾ കൊണ്ട് എത്തിക്കുന്നത്.
കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് നമ്മൾ ഇന്നത്തെ യാത്ര തുടങ്ങിയിരിക്കുന്നത്. യാത്ര തുടങ്ങിയപ്പോൾ സമയം രാവിലെ പതിനൊന്ന് മണിയായി. നമ്മളിന്ന് പോണ റൂട്ടെന്ന് പറയുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് മുണ്ടക്കയം, കുമളി, കമ്പം തേനി വഴി ദിണ്ടിക്കലിറങ്ങി അവിടെ നിന്ന് തൃച്ചി പെരമ്പല്ലൂർ വഴി വൃദ്ധാചലം അടുത്തുള്ള പെന്നടം എന്ന സ്ഥലത്താണ് പോകുന്നത്. ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ കൂടുതൽ വൺ സൈഡ് യാത്രയുണ്ട്. അങ്ങനെ നമ്മുടെ കുട്ടിക്കാനം കയറ്റം കയറി തുടങ്ങിയപ്പോൾ കണ്ടതാണ് ചൂട് പായസം വിൽപ്പനയ്ക്ക്, അതും നല്ല പൊരി വെയിലത്ത്. രണ്ട് കപ്പ് പായസം അറുപത് രൂപയായി. പായസം മാത്രമല്ല പൈനാപ്പിളും ഉണ്ട്. വെറുതെ ഒന്ന് കിലോ എത്ര രൂപയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് കിലോ കണക്കിനല്ല എണ്ണം കണക്കിനാണ് ഇവിടെ കൊടുക്കുന്നത്. ആറെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കും. കുഴപ്പമില്ല, ആറെണ്ണം നൂറ് രൂപയ്ക്ക് കിട്ടുന്ന ലാഭം തന്നെയാണ്. അവിടെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഇനി അങ്ങോട്ട് ഫുള്ള് ഹൈ റേഞ്ചാണ്. മൊത്തം വളവും തിരിവുകളും ഒടിവുകളും മാത്രം. വളവുകൾ മാത്രമല്ല ഭയങ്കരമായ കുഴികളുമുണ്ട്. ഈ റൂട്ടിൽ മൺസൂൺ കാലത്ത് വിനോദസഞ്ചാരികളുടെ പ്രധാന ലൊക്കേഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ്. ആദ്യമായിട്ടാണ് വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ് ലൊക്കേഷൻ കാണുന്നത്. ഈ അവസ്ഥയെ കണ്ടതിൽ വളരെ വിഷമമുണ്ട്. പക്ഷേ മൺസൂൺ കാലത്ത് ഒരു ദിവസം ഞാൻ ഉറപ്പായിട്ടും വീണ്ടും ഇവിടെ വരും. സമയം ഒന്ന് നാൽപ്പത്തഞ്ചായി. സ്ഥലം കുമളി എത്തി. കുമളി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. റോഡിൻ്റെ ഇരുവശങ്ങളിലും കണ്ണെത്താ ദൂരം വരെയുള്ള തേയിലത്തോട്ടങ്ങളാണ് ചുറ്റും. കുമളി കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാട് ബോർഡറായി. തമിഴ്നാട് ബോർഡർ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഇറക്കങ്ങളാണ്. ഹൈ റേഞ്ചിൽ നിന്ന് തിരിച്ചിറങ്ങുന്ന ഇറക്കങ്ങൾ. ഈ റൂട്ടിലാണ് നമ്മുടെ മുല്ലപ്പെരിയാറിന്ന് തമിഴ്നാട് സർക്കാർ വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പ് ലൈൻ ഉള്ളത്. ഫസ്റ്റ് ടൈമാണ് ഈ പൈപ്പ് ലൈൻ ഞാൻ നേരിട്ട് കാണുന്നത്. ഇവിടുത്തെ ഹെയർപിൻ വളവുകൾ അതിഭയങ്കരമാണ്. വളരെ ശ്രദ്ധയോടെ ഇറങ്ങിയില്ലെങ്കിൽ വളരെ വലിയ അപകടമായിരിക്കും ഉണ്ടാകുന്നത്. മനുഷ്യൻ്റെ പിഴവ് കൊണ്ടായാലും യന്ത്രങ്ങളുടെ പിഴവ് കൊണ്ടായാലും ഒന്ന് തെറ്റിയാൽ നേരെ അഗാധമായ കൊക്കയിലായിരിക്കും വീഴുന്നത്. സമയം മൂന്ന് മണിയായപ്പോഴത്തേക്കും ഹൈ റേഞ്ച് ഇറങ്ങി തമിഴ്നാട്ടിലെത്തി. ഇനി അങ്ങോട്ട് കൃഷിപ്പാടങ്ങളുടെ ഒരു കാഴ്ചയാണ്. നെൽകൃഷികൾ, തെങ്ങിൻ കൃഷികൾ, വാഴക്കൃഷികൾ, മുന്തിരി കൃഷികൾ, കരിമ്പിൻ കൃഷികൾ, പൂക്കൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കൃഷികൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. സമയം നാല് മണിയായി. ഫുഡ് കഴിക്കാനും കുറച്ച് റെസ്റ്റ് എടുക്കാനുമായിട്ട് തേനിക്കടുത്തുള്ള കമ്പം എന്ന് പറയുന്ന സ്ഥലത്ത് വണ്ടി നിർത്തി. നാഷണൽ പെർമിറ്റ് വണ്ടി ഓട്ടിക്കുന്ന എല്ലാ ഡ്രൈവർമാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും അവർക്ക് സമയത്ത് ഫുഡ് കഴിക്കാനോ സമയത്ത് ഉറങ്ങാനോ കഴിയില്ല.
Kerala border കഴിയും മുമ്പ് കുമളിയിൽ നിന്നും പാഴ്സൽ മേടിച്ചു വെച്ച ഊണാണിത്. തമിഴ്നാട് ഇറങ്ങിയ പിന്നെ നാടൻ ഭക്ഷണം കിട്ടത്തില്ല എന്നത് തന്നെയാണ് കാരണം. പക്ഷേ വില അല്പം കൂടുതലാണെന്ന് തോന്നി. രണ്ട് ഊണിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഫുഡ് കഴിച്ച ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. വഴിയിൽ വെച്ച് കണ്ടൊരു ആക്സിഡന്റ് ആണ്. ഒരു ട്രാക്ടർ തലകീഴായി മറിഞ്ഞു കിടക്കുന്നു. എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയില്ല. നേരം ഇരുട്ടി തുടങ്ങി. അങ്ങ് ദൂരെ മലകൾക്ക് പിറകിൽ സൂര്യൻ അസ്തമിക്കുന്നത് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. സമയം പത്തര ആയപ്പോഴത്തേക്കും നമ്മൾ തൃച്ചി എത്തി. ഫുഡ് കഴിക്കാനായിട്ട് അടുത്ത് കണ്ട ഒരു തട്ടുകടയിൽ കയറി. ദോശയോ ഇഡ്ഡലിയോ പ്രതീക്ഷിച്ചു പോയ നമുക്ക് നൂഡിൽസ് മാത്രമാണ് അവിടെ നിന്ന് കിട്ടിയത്. വില ഒരു പ്ലേറ്റിന് എൺപത് രൂപ. രണ്ട് പ്ലേറ്റ് നൂഡിൽസ് വാങ്ങില്ല, ഒരു പ്ലേറ്റ് നൂഡിൽസ് വാങ്ങുള്ളൂ. കഴിച്ചു നോക്കിയിട്ട് കൊള്ളാമെങ്കിൽ മാത്രം രണ്ടാമത് പ്ലേറ്റ് വാങ്ങാമെന്ന് വിചാരിച്ചു. നൂഡിൽസിന് വലിയ ടേസ്റ്റ് തോന്നാത്തതുകൊണ്ട് നമ്മൾ രണ്ടാമത് പ്ലേറ്റ് വാങ്ങില്ല. നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ഉറങ്ങിയിട്ടാണ് വീണ്ടും യാത്ര തുടങ്ങിയത്. അടുത്ത ദിവസം വെളുപ്പാങ്കൽ നാല് മണിയായപ്പോഴത്തേക്കും നമ്മൾ പേരമ്പല്ലൂരുള്ള സ്ഥിരം ഡീസൽ അടിക്കുന്ന പമ്പിലെത്തി. ഫുൾ ടാങ്ക് ഡീസൽ അടിക്കാനാണ് ഉദ്ദേശം. പെട്രോളിന് നൂറ്റി മൂന്ന് രൂപ അമ്പത്തൊന്ന് പൈസയും ഡീസലിന് തൊണ്ണൂറ്റഞ്ച് രൂപ പതിനാല് പൈസയാണ് ഇന്നത്തെ വില. ടാങ്ക് ഫുള്ളാവാൻ മുന്നൂറ്റി നാൽപ്പത്തേഴ് ലിറ്റർ അടിക്കേണ്ടി വന്നു. മൊത്തം മുപ്പത്തി മൂവായിരത്തി മുപ്പത്തഞ്ച് രൂപയാണ് ഫുൾ ടാങ്ക് അടിച്ചപ്പോൾ ആയ തുക. വണ്ടിയെടുത്ത് യാത്ര തുടങ്ങി. ഇനി ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ കൂടെ ബാക്കിയുണ്ട് രാംകോയുടെ cement ഫാക്ടറിയിലോട്ട് എത്താനായിട്ട്. അഞ്ച് ഇരുപത്തി ആറായപ്പോഴത്തേക്കും നമ്മൾ രാംകോ സിമെന്റിന്റെ ഫാക്ടറിയിലെത്തി. ഇനി വണ്ടി അകത്ത് കയറ്റാനായിട്ട് ഒരു പാസിൻ്റെ ആവശ്യമുണ്ട്. അത് വാങ്ങാനായിട്ട് ജിരീഷണ്ണൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓഫീസിലോട്ട് പോവുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പാസ്സൊക്കെ കിട്ടി നമ്മൾ വണ്ടി അകത്തോട്ട് കൊണ്ട് കയറ്റി. സമയം ഒരു ആറ് മണി കഴിഞ്ഞ് നേരം വെളുത്തുകൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ ക്യൂവിലാണ്. കാരണം നമുക്ക് മുന്നേ വന്ന വണ്ടികൾ cement നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വണ്ടികൾ മാറിക്കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് കയറാൻ കഴിയുള്ളൂ. എത്ര ഏക്കറിൽ വരുന്ന രാംകോ cement ഫാക്ടറിയുടെ ഒരു വശം മാത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ നിർത്താതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാക്ടറിയാണ് തമിഴ്നാട്ടിൽ പെന്നടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ രാംകോ cement ഫാക്ടറി. നൂറുകണക്കിന് bulker വണ്ടികളും നൂറുകണക്കിന് Torres വണ്ടികളുമാണ് ഒരേ സമയം സിമന്റുകൾ എടുക്കാനായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വണ്ടി ലോഡെടുത്ത് മാറിക്കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ അടുത്ത വണ്ടി കയറുകയാണ്. നമ്മുടെ വണ്ടികളിപ്പോൾ ഗോഡൗണിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമെടുത്തു cement bulker ടാങ്കിനകത്ത് നിറഞ്ഞു വരാനായിട്ട്. പകൽ വെളിച്ചം വന്നു തുടങ്ങിയപ്പോഴാണ് ഫാക്ടറി കുറച്ചും കൂടെയൊക്കെ നന്നായി കാണാൻ കഴിഞ്ഞത്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലോട്ടായിട്ട് ട്രെയിൻ ഗതാഗതം വഴി സിമൻറ്റുകൾ പല സ്ഥലങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് ഈ ഫാക്ടറിക്കകത്തോട്ട് ഗുഡ്സ് ട്രെയിനുകൾ വരാനായിട്ട് ഒരു പ്രൈവറ്റ് ട്രാക്കും അത് കണക്ക് തന്നെ ഈ സാധനങ്ങൾ കയറ്റി വിടാനായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ഇതിനകത്ത് തന്നെയുണ്ട്. ഈ ഒരു ഫാക്ടറി മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്. തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഇന്ത്യ സിമൻറ്റിൻ്റെ ഫാക്ടറിയാണ്. അതായത് നമ്മുടെ ശങ്കർ cement, പാമ്പൻ പാലം പണിഞ്ഞ ശങ്കർ cement എന്ന് കേട്ടിട്ടില്ലേ, ആ സിമൻറ്റിൻ്റെ ഫാക്ടറിയാണ് ഇത്. അപ്പോൾ നമ്മുടെ ടാങ്ക് ഫുള്ള് cement നിറച്ച ശേഷം നമ്മളിനി അത് വൃത്തിയാക്കിയിട്ട് വേണം ഇവിടെ നിന്ന് പോവാൻ. കാരണം cement നിറയ്ക്കുന്ന സമയത്ത് കുറച്ചൊക്കെ അതിൻ്റെ മുകളിലോട്ടും വീഴും. അത് നമ്മൾ സ്പോട്ടിൽ തന്നെ വൃത്തിയാക്കിയില്ലെങ്കിൽ അതിൻ്റെ മുകളിൽ മുഴുക്ക കട്ട പിടിക്കുകയും പോരാത്തതിന് നമ്മൾ ഇതിൻ്റെ ഡോർ അടയ്ക്കുമ്പോഴത്തേക്കും ഡോർ കറക്റ്റായിട്ട് ഇറുവാതെ നിന്ന് ഗ്യാപ്പ് വരികയും ചെയ്യും. അങ്ങനെ ഗ്യാപ്പ് വീണാൽ അത് cement പുറത്തെടുക്കുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും.
അപ്പോൾ നമ്മൾ നമ്മുടെ ലോഡൊക്കെ എടുത്ത് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി പോയാൽ മാത്രം മതി. പക്ഷേ ബില്ല് കിട്ടാൻ താമസം എടുക്കും. ഒരുപാട് വണ്ടികളുള്ളതുകൊണ്ട് ഇങ്ങനെ
സമയമെടുക്കും. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമുക്ക് ബില്ല് കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരു നൂറ് വണ്ടിയോളം ഇവിടെ കിടപ്പുണ്ട് പോകാനായിട്ട്. അപ്പോൾ അതെല്ലാം പോയി കഴിഞ്ഞ് നമ്മുടെ ബില്ല് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് പോകാം.
അങ്ങനെ ബില്ലിന് കാത്തിരിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച കാണുന്നത്. രാംകോ സിമെൻറ്റിൻ്റെ അമ്പത് കിലോ പാക്കറ്റ് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എസ്കലേറ്ററിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന പാക്കറ്റ് cement വളരെ ഈസി ആയിട്ടാണ് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാഴ്ച കാണുന്നതിന് മുമ്പ് വരെ ഞാൻ വിചാരിച്ചിരുന്നത് ലോറികളിലെല്ലാം തലച്ചുമടായിട്ടാണ് സിമൻറ്റുകൾ കയറ്റിക്കൊണ്ടിരിക്കുന്നതെന്ന്. പക്ഷേ ഇത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം വളരെ ഈസി ആയിട്ട് തന്നെ ആൾക്കാർക്ക് അത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ നിറച്ച ലോഡുകളാണ് ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടേക്കുന്നത്. ഇവർക്കിനി ബില്ലും കൂടെ കിട്ടാണ്ട് നമ്മളെപ്പോലെ ബില്ലും കൂടെ കിട്ടിക്കഴിഞ്ഞാലേ ഇവർക്കും പോകാൻ പറ്റൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് പോകാനായിട്ടുള്ള നമ്മുടെ വണ്ടിയുടെ ബില്ല് കൈ കിട്ടി.
ഇത് നമ്മളെ ബില്ലിന്റെ കൂടെ നമുക്ക് തരുന്ന ഒരു ലോക്കാണ്. ഈ ലോക്ക് എന്തിനാന്ന് വെച്ചാൽ നമ്മളിവിടെ ഇറങ്ങുന്നതിന് മുമ്പ് ഈ ലോക്ക് ഫിറ്റ് ചെയ്തിട്ട് വേണം പോകാൻ. ഇത് ഫിറ്റ് ചെയ്ത് തരാൻ ഇവിടെ ആളുകളുണ്ട്. അപ്പൊ അടുത്ത സ്ഥലത്തോട്ട് പോകുമ്പോഴത്തേക്കും ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് അവിടെ ആളുകൾ നിൽപ്പുണ്ടാവും. അപ്പൊ അവരിത് മേടിച്ചിട്ട് ഇതിന്റെ മുകളിൽ ബൾക്കറിന്റെ മുകളിൽ ടാങ്കർ ടാങ്കറിന്റെ ഡോറുണ്ടല്ലോ, ആ ഡോറിൽ ഇത് ലോക്ക് ചെയ്യും. ആ ഡോറിൽ മാത്രമല്ല, താഴെ പൈപ്പ് കണക്ഷൻ വരുന്ന അവിടെയും ലോക്ക് ചെയ്യും. അതായത് ഈ ഈ ഈ യാത്രാ മധ്യയിൽ ഇത് ഓപ്പൺ ആയിട്ടില്ല, ഈ ഡോർ ഓപ്പൺ ആയിട്ടില്ല, പൈപ്പ് ഓപ്പൺ ആയിട്ടില്ല എന്ന് കാണിക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു ലോക്കാണ്.
ഇവിടുത്തെ സ്റ്റാഫുകൾ തന്നെയാണ് ഈ ലോക്ക് പൈപ്പ് ലൈനും അത് കണക്കിൻ്റെ മുകളിലത്തെ ഡോറിലും സെറ്റ് ചെയ്യുന്നത്. വണ്ടി നിറയെ സിമൻറ്റും കയറ്റി എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മളങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയാണ്. ഈ ഒരു ഗേറ്റും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് റോട്ടിലോട്ട് ഇറങ്ങിയാണ്. ഇനി നമുക്ക് ഈ cement ഡെലിവറി ചെയ്യാനുള്ള സ്പോട്ട് എന്ന് പറയുന്നത് എറണാകുളം തൊടുപുഴയിലാണ്. തൊടുപുഴയിലോട്ട് പോകാൻ നമ്മളിവിടെ നിർത്തിയിരിക്കുന്ന റൂട്ടെന്ന് പറയുന്നത് മുസിരി വഴി കരൂർ പൊള്ളാച്ചി വഴി പാലക്കാട് കയറി അവിടെ നിന്ന് വടക്കാഞ്ചേരി അങ്കമാലി പെരുമ്പാവൂർ വഴി മൂവാറ്റുപുഴ കയറി തൊടുപുഴയിലോട്ട് പോകാനാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്ലാൻ. സമയം പത്ത് മണി കഴിഞ്ഞു. നല്ല വിശപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാനായിട്ട് തൊഴുതൂർ ടോൾ പ്ലാസയ്ക്ക് അടുത്തുള്ള ചെറിയൊരു ഹോട്ടലിൽ കയറി മൂന്ന് പ്ലെയിൻ ദോശയും രണ്ട് ബുൾസയും ഒരു കട്ടൻ ചായയും കുടിച്ചപ്പോൾ ആയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. വില കുറച്ച് കൂടുതലാണെന്ന് തോന്നി. വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. സമയം ഒരു മണിയായപ്പോഴത്തേക്കും പൊള്ളാച്ചിക്ക് മുമ്പുള്ള കരൂർ എന്ന സ്ഥലത്തെത്തി. നല്ല ഉറക്കക്ഷീണമുണ്ട്. രാത്രിയൊന്നും നല്ലപോലെ ഉറങ്ങാത്തതുകൊണ്ട് വണ്ടിയൊന്ന് ഒതുക്കി നല്ലപോലെ ഒന്ന് കിടന്ന് ഉറങ്ങി ക്ഷീണം മാറ്റിയ ശേഷം യാത്ര തുടരാനാണ് അടുത്ത പ്ലാൻ. കൂടാതെ ചൂട് കൂടുതലുള്ളത് കൊണ്ടും വണ്ടിയിൽ മുപ്പത് മുപ്പത്തഞ്ച് ടണ്ണോളം വെയിറ്റ് ഉള്ളത് കൊണ്ടും വണ്ടിക്കും റെസ്റ്റില്ലാതെ ഓടിയാൽ ചൂട് കൂടുതൽ കയറി പ്രഷർ താങ്ങാനാവാതെ ടയർ പൊട്ടാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇനി നാല് മണിക്ക് ശേഷമേ വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നാല് മണി കഴിഞ്ഞ് വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങി. ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് വൈകിട്ട് ഏതെങ്കിലും നല്ലൊരു ഹോട്ടൽ കണ്ടുപിടിക്കാനാണ് ലക്ഷ്യം. സമയം അഞ്ച് നാൽപ്പതായപ്പോൾ പൊള്ളാച്ചി എത്തുന്നതിന് മുമ്പ് കന്നൈവാടി എന്ന സ്ഥലത്ത് നമ്മളൊരു കേരള ഹോട്ടൽ കണ്ടെത്തി. ചെറിയൊരു തട്ടുകടയാണെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല നാടൻ ഊണും പൊരിച്ച മീനും കിട്ടി. വിശപ്പിൻ്റെ വിളി കൊണ്ടും ഊണിന് നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ടും നമ്മൾ രണ്ടാമത് വീണ്ടും ചോറ് ചോദിച്ച് വാങ്ങി കഴിച്ചു. ഊണ് കഴിച്ചിറങ്ങിയപ്പോഴത്തേക്കും സൂര്യാസ്തമയം തുടങ്ങി. റോട്ടിൽ നിന്നുകൊണ്ട് തന്നെ സൂര്യാസ്തമയം അടിപൊളിയായിട്ട് കാണാം.
നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങി. എത്രയും വേഗം പൊള്ളാച്ചി പിടിക്കണം. അവിടെ നേരെ പാലക്കാടിലോട്ട് കയറണം. പൊള്ളാച്ചി കഴിഞ്ഞ് കേരള ബോർഡർ എത്തും മുമ്പ് ക്ഷീണം കാരണം കട്ടൻ ചായ കുടിക്കാൻ ഒരു കടയിൽ നിർത്തി. സമയം ഒന്നിരുപതായി. കട്ടൻ ചായക്കൊപ്പം ഓരോ കോക്കനട്ടും മേടിച്ചു. ഒരുപാട് സമയം ചെലവഴിക്കാനില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഒരുപാട് ദൂരം പോകാനുണ്ട്. കേരള ബോർഡർ എത്തി. ഗോവിന്ദാപുരം കേരള ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് നമ്മൾ നേരെ പാലക്കാട് ഇറങ്ങി. കേരളത്തിൽ ഇറങ്ങിയതേ ഓർമ്മയുള്ളൂ. ഇതുവരെ കാണാത്ത തിരക്കാണ് വെളുപ്പാങ്കാലം നാല് മണിക്കും കാണാൻ കഴിഞ്ഞത്. നാല് മണിക്ക് അങ്കമാലി എത്തിയ നമ്മൾ ഒന്നര മണിക്കൂർ കഴിഞ്ഞുള്ള യാത്രയ്ക്ക് ശേഷം അഞ്ച് മുപ്പത്തഞ്ചിന് തൊടുപുഴ എത്തി. ലോഡ് ഡെലിവറി ചെയ്യാനുള്ള പ്ലാനിലോട്ട് ഇനി തികച്ച് പത്ത് മിനിറ്റ് യാത്രയില്ല. വെളുപ്പാങ്കാലത്ത് ലോഡിറക്കാൻ ആരും കാണത്തില്ല. അതുകൊണ്ട് വണ്ടി ഒതുക്കി ജിജേഷണ്ണൻ ഒന്ന് മയങ്ങി. നേരെ ഒന്ന് വെളുത്തപ്പോൾ ഞാൻ പുറത്തോട്ടൊന്നിറങ്ങി. വണ്ടിക്ക് മുന്നിൽ രാവിലെ തന്നെ മീൻ കച്ചവടം നടക്കുകയാണ്. സിലോപ്പിയ മീനാണ് കച്ചവടം നടക്കുന്നതെന്നാണ് പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പോവുകയും ചെയ്തു. അപ്പോഴാണ് വണ്ടിയിൽ നിന്നൊരു ശബ്ദം ശ്രദ്ധിച്ചത്. വെളുപ്പാൻ രാവിലെ തന്നെ പണി കിട്ടിയതാണ്. റോഡിൽ നിന്ന് കയറിയതാണെന്ന് തോന്നുന്നു. കണ്ടിട്ട് ഏതോ വണ്ടിയിൽ നിന്ന് വീണിട്ട് ഈ ടയറിലോട്ട് കയറിയ ബോൾട്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഒട്ടും സമയം കളയാൻ തോന്നിയില്ല. രാത്രി മുഴുവൻ ഉറക്കമുണീറ്റ് വണ്ടി ഓട്ടിച്ച് തളർന്നു വന്ന് കിടന്ന ജീഷണനെ വിളിക്കേണ്ടി വന്നു. ടയറിൽ കയറിയ ബോൾട്ടും വലിച്ചു ഊരിക്കൊണ്ടാണ് യാത്ര തുടങ്ങിയത്. അടുത്ത പത്ത് മിനിറ്റിനകത്ത് തന്നെ നമ്മൾ സൈറ്റിലെത്തി. എത്ര വേഗം ലോഡ് ഇറക്കുക എന്നാണ് അടുത്ത ലക്ഷ്യം. വണ്ടി കാലിയായാൽ പിന്നെ ടയറിന് വലിയ പ്രഷർ വരത്തില്ല. ലോഡ് പെട്ടെന്ന് ഇറക്കാൻ അവിടുത്തെ ബംഗാളികളായ തൊഴിലാളികൾ നമ്മളെ സഹായിച്ചു. വലിയ വലിയ ഹോസുകളാണ് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഹോസിലൂടെ എയർ ഇന്നാകാനും മറ്റേ ഹോസിലൂടെ cement ഔട്ടാവാനുമായിട്ടുള്ള ലൈനുകളാണ് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തവണ cement പമ്പിങ് തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂറോളം സമയമെടുക്കും നമ്മുടെ വണ്ടിക്കകത്തിരിക്കുന്ന ടാങ്കിനകത്തുനിന്ന് cement എല്ലാം അവരുടെ cement ടാങ്കിനകത്തോട്ട് കയറാൻ. ആ സമയം നമ്മൾ പല്ലൊക്കെ തേച്ച് കുളിച്ച് ഫ്രഷ് ആയിട്ട് അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്ന് ഫുഡും മേടിച്ച് കഴിച്ചിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് അടുത്തൊരു യാത്ര തുടങ്ങാനായിട്ട്. സമയം പത്ത് മണിയായി. cement ടാങ്ക് കാലിയാക്കി ഈ ട്രിപ്പ് അവസാനിപ്പിച്ച് നമ്മൾ ഈ പ്ലാന്റിൽ നിന്ന് തിരിച്ചിറങ്ങുകയാണ്.
എൻ്റെ യാത്ര ഇന്നിവിടെ തീരെയാണ്. ജയ്ഷണ്ണന്റെ യാത്ര ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. ഞാൻ ഇന്നിപ്പോ ഇവിടെ എറണാകുളത്ത് ഇറങ്ങാൻ പോവുകയാണ്. നമ്മുടെ യാത്ര കോട്ടയത്ത് നിന്ന് തുടങ്ങി തിരുച്ചി വിരുദാചലം രാംകോ cement ഫാക്ടറി ഗോഡൌണിൽ പോയി cement എടുത്തുകൊണ്ട് വന്ന് നമ്മളിപ്പോ തൊടുപുഴയിൽ കൊടുത്തിട്ട് ആ ഒരു യാത്ര അവസാനിപ്പിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കൂടുതൽ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ചെയ്യാനായിട്ട് കൂടുതൽ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു നിങ്ങളിൽ നിന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ. ഈശ്വരണ്ണ ടാറ്റ ഇങ്ങോട്ട് നോക്കി. ഓക്കെ.
അടുത്ത യാത്രയിൽ നിങ്ങളോടൊപ്പം വീണ്ടും വരാം.
ഓക്കെ, Okay okay, bye bye.
വിളിക്കണം.
Tata. പോ. Bye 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 bye.